നമസ്തേ. 3.12.2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, തുലാം, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും മേടം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് മധ്യമവും ഇടവം, കർക്കിടകം രാശിക്കാർക്ക് ദോഷവും ചിങ്ങം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ഒരു പൊതുഫലമാണെന്ന് അറിഞ്ഞ് വേണം നിങ്ങളെന്നെ സമീപിക്കാൻ. ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല, ഗോചരം അനുസരിച്ചുള്ള ഒരു സ്ഥിതി അനുസരിച്ചാണ് ഈ ഫലങ്ങൾ പറയുന്നത്. വേദാദി ദോഷങ്ങളും മറ്റ് അതിൻ്റെ ദൃഷ്ടിയോഗാദികളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലം പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ കുറച്ചുകൂടെ അനുകൂലമാണെങ്കിൽ ഇതിനകത്ത് ദോഷം പറഞ്ഞാലും കുറച്ച് അനുകൂലം കിട്ടും. ഇതിനകത്ത് ഗുണകരമാണ്, ജാതകത്തിൽ ഒട്ടും അനുകൂലമല്ലെങ്കിൽ ഇതിലെ ഗുണം മധ്യമമായിട്ടാണ് വരിക എന്നുകൂടെ മനസ്സിലാക്കുക. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം മേടക്കൂറ്, തുല, മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ അനുകൂലമാണ്. അമിതമായ ആത്മവിശ്വാസം ദോഷങ്ങളുണ്ടാകാതിരിക്കാൻ മേടക്കൂറുകാർ ശ്രദ്ധിക്കണം. മനസ്സ്, ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളുണ്ടാകാം. ആസ്മ പോലെ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും ഉണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. വാക്കുകളെ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. പുരുഷന്മാർക്ക് സ്ത്രീകളാലും സ്ത്രീകൾക്ക് പുരുഷന്മാരാലുമുള്ള ചില അപമാനങ്ങളോ അപകീർത്തികളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. സുഹൃത്തുക്കളും ബന്ധുക്കളൊന്നും അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
അപകടങ്ങളുണ്ടാകും. ഒടിവ്, ചതവ് മുതലായവ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണ്ട ഒരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സാമ്പത്തികമായി ചില കാര്യങ്ങൾ വേണ്ട സമയത്ത് നടക്കാതിരിക്കുക, മറ്റുള്ളവരുടെ ഇടപെടലുകൾ മൂലം കിട്ടും എന്ന് വിചാരിച്ച പല സംഭവങ്ങളും ലഭിക്കാതിരിക്കുക, അഥവാ കാലതാമസം നേരിടുക, ബാങ്ക് ലോൺ മുതലായ കാര്യങ്ങളിലൊക്കെ ശത്രുക്കൾ മൂലമുള്ള ഇടപെടലുകൾ കാലതാമസം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പൊതുവെ ദൈവാധീനം അല്പം കുറവ് വരുന്നൊരു ദിവസമായതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് നന്നായി ശ്രമിക്കുന്നുവെങ്കിൽ ഒരു പരിധി വരെ അനുകൂലമാക്കാനും പറ്റും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല, തൊഴിലാളികൾ അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പ്രണയ കാര്യങ്ങളിൽ പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതിയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ഒരു സന്തോഷകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മേടക്കൂറുകാരും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകേരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് കഠിന ദോഷമായ സമയമാണ്. പൊതുവെ അലസതയായിരിക്കും എല്ലാ കാര്യങ്ങളിലും. ഒന്നിനും ഒരാത്മവിശ്വാസമില്ലാത്ത ഒരു ദിവസമായിരിക്കും. പൊതുവെ ശരീരത്തിന് ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ധനപരമായ കാര്യങ്ങൾ, സമ്പത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് മാതൃസ്ഥാനീയരുമായി ബന്ധപ്പെട്ട സമ്പത്തിൻ്റെ കാര്യത്തിൽ ചില കലഹങ്ങളോ നഷ്ടങ്ങളോ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ആസ്മ, മാനസികമായ അസ്വസ്ഥതയൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണിത്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കുകയും ചെയ്യും. വാഹന സംബന്ധമായ കാര്യങ്ങൾ ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളും ഉണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. വാക്കുകൾ ഒരു പരിധിവരെ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസവുമാണ്. അതിൻ്റെ മേന്മ ഉണ്ടാകുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. മറ്റുള്ളവരുടെ അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. മക്കളുമായിട്ട് ഒക്കെ ഒരു കലഹമുണ്ടാകും. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ, ഉദര രോഗങ്ങളുണ്ടാകും. കേസ് തുടങ്ങിയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകളിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവാൻ അല്പം പ്രയാസമുള്ള ഒരു സമയമാണ്, ദിവസമാണ്. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല, മക്കളും അനുകൂലമല്ല. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. വാഹനമൊക്കെ ഓടിക്കുന്നത് വളരെ ശ്രദ്ധയോടും കരുതലോടും ഓടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
വാഹനാപകടം എന്നല്ല, പൊതുവെ തൊഴിൽരംഗത്താണെങ്കിൽ ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. ആത്മവിശ്വാസമുള്ള ഒരു ദിവസം തന്നെയാണ്. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ദിവസമാണ്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പല കാര്യങ്ങളിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. ശ്രദ്ധിച്ച കടബാധ്യതയും കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകളെ ഒന്ന് നിയന്ത്രിച്ച് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. കാരണം വാക്കുകൾ നല്ല രീതിയിലായിരിക്കില്ല കേൾക്കുന്നവർ മനസ്സിലാക്കുക, ഉദ്ദേശിച്ച അർത്ഥത്തിലായിരിക്കില്ല. അതിൻ്റെ ഒരു ദോഷമുണ്ടാകും. അതുകൊണ്ട് വാക്കുകൾ അനുകൂലമാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. പ്രണയ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുന്ന പ്രണയബന്ധങ്ങളിലൊക്കെ ചില വിള്ളലുകളോ അകൽച്ചകളോ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ സന്തോഷകരമായ വാർത്ത കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ബാങ്ക് ലോൺ മുതലായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാകാം. തൊഴിലാളികളും സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും ഈ ദിവസം. ഒരു കാരണവശാലും ഈ ദിവസം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ലഹരി പദാർത്ഥങ്ങൾ പോലും ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒന്ന് 10-ൽ ശനിയാണ്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് തൊഴിലിടങ്ങളിൽ ഒരു കാരണവശാലും പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകക്കൂറ്, പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐലം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്.
അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണ്ട ഒരു ദിവസം കൂടെയാണ്. പ്രത്യേകിച്ച് വാതരോഗങ്ങളുള്ളവർ, പിത്തരോഗങ്ങളുള്ളവർ, പൊതുവെ ശരീരത്തിനൊരു തളർച്ച, ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. മനസ്സ്, ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തനിക്ക് ഏറ്റവും വിശ്വസ്തരായ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ കാര്യങ്ങൾ ചോദിച്ചിട്ട് മനസ്സിലാക്കി തീരുമാനം ഒറ്റയ്ക്കെടുക്കുക, മറ്റുള്ളവരുടെ തലയിൽ വെക്കരുത്. പക്ഷേ മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അതിൻ്റെ ഗുണദോഷങ്ങളെ മനസ്സിലാക്കി ഒരു ഉറച്ച തീരുമാനമെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അനുചിതമായ തീരുമാനങ്ങൾ ചില നഷ്ടങ്ങളെ വരുത്താൻ കർക്കിടകക്കൂറുകാർക്ക് കഴിയുന്ന ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് കലഹവും അഭിപ്രായ വ്യത്യാസവുമൊക്കെ ഉണ്ടാകാം. എങ്കിലും വാക്കുകൾ ഒരു പരിധി വരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മ കർക്കിടകക്കൂറുകാർക്കുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അത്ര പെട്ടെന്ന് നടക്കുന്ന ഒരു ദിവസമായിരിക്കില്ല. മക്കളുമായിട്ട് ചെറിയ സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒന്നും അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് പ്രത്യേക ശ്രദ്ധ വേണ്ട ഒരു ദിവസമാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് കഠിനദോഷമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. ആത്മവിശ്വാസക്കുറവും അലസതയും കുറച്ച് നഷ്ടങ്ങൾ അവരുടെ ഈ ദിവസം അവർക്ക് സമ്മാനിക്കും. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ആസ്മ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. അലർജി രോഗങ്ങളും ഉള്ളവരും ശ്രദ്ധിക്കുക. മനസ്സ്, ബുദ്ധി ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നൊരു ദിവസമല്ല. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. അത് ഒഴിവാക്കാനായിട്ട് ബോധപൂർവമായ ഒരു ശ്രമം വേണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളെ വളരെയധികം നിയന്ത്രിച്ച് വേണം ചിങ്ങക്കൂറുകാർ ഉപയോഗിക്കാൻ. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും ഈ ദിവസം അനുകൂലമല്ല. അനാവശ്യമായ വാക്കുകൾ, തർക്കങ്ങൾ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറയാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വേറൊരാളെക്കുറിച്ച് മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് എടുത്തു ചാടി അതിനെക്കുറിച്ചൊരു തീരുമാനമെടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. വളരെ കരുതലോടെ വേണം ഈ ദിവസം പല കാര്യങ്ങളിലും ഇടപെടാൻ.
വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവാധീനക്കുറവ് മൂലമുള്ള ചില നഷ്ടങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് ഈ ദിവസം വരും. അപ്പോൾ നന്നായിട്ട് നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇതൊക്കെ ചെയ്യുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകർ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധയും കരുതലും കൊടുക്കേണ്ട ഒരു ദിവസം തന്നെയാണ് ചിങ്ങക്കൂറുകാർ. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതുകൊണ്ടുള്ള അസുഖമുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നിക്കൂറ് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മേന്മയുള്ള ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ട്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യും. എടുത്തു ചാട്ടി ഒന്നും തീരുമാനിക്കാതിരിക്കുക. മനസ്സും ബുദ്ധി അത്ര അനുകൂലമല്ല. അല്ല, മാതൃസ്ഥാനീയരുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം, കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാൻ. പക്ഷെ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഒരു അനുകൂല തീരുമാനമുണ്ടാകുന്ന ദിവസമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുടെ ജോലിക്കാര്യത്തിലും വിവാഹ കാര്യത്തിലുമൊക്കെ അനുകൂലമായ ചില തീരുമാനങ്ങൾ കന്യക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാവാം. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും. വാഹന സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായ ദിവസമാണ്. ബാങ്ക് ലോൺ മുതലായ സാമ്പത്തികമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകുന്ന ഒരു ദിവസം കൂടെയാണ്. എന്നാൽ തൊഴിൽ രംഗത്ത് അത്ര മേന്മയില്ല. തൊഴിലാളികളുമായി ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. എന്നാൽ മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. പ്രണയ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാവും. പ്രണയമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ ഈ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്, ഒരു ദിവസമാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണിത്. ലഹരി പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ഈ ദിവസം ശ്രദ്ധിക്കണം. ഇനി തുലാക്കൂറ്, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവരുടെ ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. പൊതുവെ എല്ലാത്തിനോടും ഒരു സംശയദൃഷ്ടിയും ഒരാത്മവിശ്വാസക്കുറവും അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപത്തെ വളരെ നിയന്ത്രിക്കണം. വാക്കുകൾ അത്ര അനുകൂലമായ ദിവസമൊന്നുമല്ല അത്. വാക്കുകൾ ഉപയോഗിക്കുന്നത് വേണ്ട രീതിയിൽ മറ്റുള്ളവർ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ലാത്ത ദിവസമാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മേലുദ്യോഗസ്ഥരും തൊഴിൽരംഗത്ത് വളരെ ദോഷം ചെയ്യുന്നൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം വാക്കുകളെയൊക്കെ ഉപയോഗിക്കാനായിട്ട്. അപമാനവും അപകീർത്തിയും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പുരുഷന്മാർ മൂലവും പുരുഷന്മാർക്ക് സ്ത്രീകൾ മൂലവുമൊക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാവാം. കാര്യം ഇവർക്ക് പൊതുവെ നോക്കുമ്പോൾ ഈ ദിവസം ശുഭകരം തന്നെയാണ്. ശ്രദ്ധിച്ചാൽ ഇതൊക്കെ ഒഴിവാക്കാനും കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതുണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ കൊടുക്കുകയാണ് ഈ ഫലങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അതാണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാനൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ചില നഷ്ടങ്ങൾ, കടബാധ്യതകൾ ഇതൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് പൊതുവെ തൊഴിലാളികളിൽ നിന്ന് സഹകരണമൊക്കെ ഉണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ആരോഗ്യ കാര്യങ്ങൾ അത്ര മേന്മയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആത്മവിശ്വാസക്കുറവും അലസതയുണ്ടാവും. വാതരോഗങ്ങളും പിത്തരോഗങ്ങളും ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പൊള്ളലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സ് ബുദ്ധിയൊക്കെ പൊതുവെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരും ഒരു പരിധി വരെ അനുകൂലമാണ്. ആസ്മ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കുക, അലർജി സംബന്ധമായ രോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപമാനിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നർത്ഥം. ഈ സന്ധ്യ കഴിഞ്ഞിട്ടൊക്കെ അല്ലെങ്കിൽ അസമയങ്ങളിൽ ഒക്കെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആയിട്ട് പുറത്തു പോകുന്നതൊക്കെ ഒഴിവാക്കുക. മറ്റുള്ളവരുടെ വീട്ടിൽ പോയിരുന്ന് വെറുതെ തമാശ പറഞ്ഞിരിക്കുന്ന സ്ഥിതിയൊക്കെ ഈ വൃശ്ചികക്കൂറുകാർ കുറച്ച് നാളത്തേക്ക് ഈ ദിവസം ഒട്ടും കൊള്ളില്ല, ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും.
വെറുതെ സുഹൃത്തുക്കളുമായി അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് വർത്തമാനം പറയുന്നത് ഒഴിവാക്കുക എന്നർത്ഥം. പ്രത്യേകിച്ച് ലഹരിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ പരമാവധി അങ്ങനെയുള്ള സുഹൃത്ത് ബന്ധങ്ങളെ ഈ ദിവസത്തേക്ക് ഒന്ന് മാറ്റി നിർത്തുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ലാത്ത ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ചില വിജയങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മക്കളുടെ ജോലി കാര്യത്തിലും മറ്റും അനുകൂലമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമല്ല. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്നവർക്ക് അത്ര അനുകൂലമായ ദിവസമല്ല. അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. തൊഴിലിടങ്ങളിൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലുദ്യോഗസ്ഥരുള്ള സമ്മർദ്ദം, അവരുമായിട്ടുള്ള ചില കലഹങ്ങൾ, സഹപ്രവർത്തകരും അനുകൂലമല്ലാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം തൊഴിലിടങ്ങളിൽ ഇടപെടാനായിട്ട്. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. അവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്ക് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടൊക്കെ ഒരു തോന്നൽ, ഒരു ഉത്സാഹം ഒക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സും ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്നും പലവിധ സഹായങ്ങൾ ലഭിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുണ്ടാവും. കടബാധ്യത വളരെ ശ്രദ്ധിക്കണം. അനാവശ്യമായ ചിലവുകൾ, അപ്രതീക്ഷിതമായ ചിലവുകൾ വരാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ മുറിവുകളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഒരു പരിധിവരെ അനുകൂലമാണ്. എന്നാൽ അശ്രദ്ധമായി ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണിത്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പൊതുവെ ഒരു ദൈവാധീന കുറവ് ധനുക്കൂറുകാർക്കുള്ള ദിവസമാണ്. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനം നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കഴിയുന്നത് നാമം ജപിക്കുക. ഈശ്വരനാമമൊക്കെ ജപിക്കാൻ ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ആ ശ്രദ്ധ മാറുന്നില്ല എങ്കിലും ഇങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നാൽ അതങ്ങനെ നടക്കും. അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് നാമം ജപിക്കാനൊക്കെ സുഖം. എവിടെ നിന്നാലും ഇരുന്നാലും ഇരുന്നാലും മനസ്സിൽ നാരായണ ജപിക്കുന്നതിനോ ഈശ്വരനാമം ജപിക്കുന്നതിനോ തടസ്സമൊന്നുമില്ല. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കുക.
ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പ്രണയ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളുണ്ടാവും. വിവാഹ കാര്യത്തിലും അനുകൂലമായ തീരുമാനങ്ങളുണ്ടാവും. മക്കളുടെയൊക്കെ വിവാഹ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. തൊഴിൽ മേഖലയിലെ തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ഇനി മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ആരോഗ്യകാര്യങ്ങളിൽ അവർക്ക് മേന്മയുള്ള ദിവസമാണ്. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാനും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനൊരു ആത്മവിശ്വാസവും ഒക്കെ ലഭിക്കും. മനസ്സ് ബുദ്ധി ഒന്ന് ശ്രദ്ധിക്കണം. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഭംഗിയാകാവുന്ന ഒരു ദിവസം തന്നെയാണിത്. മാതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ആസ്മ പോലുള്ള അസുഖമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ മേന്മയുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പുതിയ അഡ്മിഷൻ കാര്യങ്ങളോ അല്ലെങ്കിൽ പുതിയ ഉന്നത വിദ്യാഭ്യാസ പഠനത്തിന് ആവശ്യമായ സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങിക്കിട്ടാൻ ഈ സമയം അനുകൂലമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് പൊതുവെ തൊഴിൽരംഗത്ത് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. തൊഴിൽരംഗത്തും അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയുടെയും മക്കളുടെയും ഒക്കെ സഹകരണത്തോടെ തൊഴിൽരംഗത്ത് ചില വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിനാവശ്യമായ രൂപരേഖകളൊക്കെ തയ്യാറാക്കാനായിട്ട് ഈ ദിവസം കഴിയുകയും ചെയ്യും. പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ പ്രണയ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അത് പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ മൂലമുള്ള ഉപയോഗം മൂലം ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും ഈ ദിവസം അത്ര അനുകൂലമായിരിക്കില്ല. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. പൊതുവെ ഒരാത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. എന്നാൽ മനസ്സ് ബുദ്ധി ഒന്നും അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല.
ആരോഗ്യ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദര സംബന്ധമായ രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവർ, ഗർഭാശയ രോഗമുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ ദിവസം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മൂലം ചില നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസമാണ് കുംഭക്കൂറുകാരിത്. അതേപോലെ കലഹങ്ങൾ, അപമാനം, അപകീർത്തി, പ്രത്യേകിച്ച് ലഹരി പദാർത്ഥങ്ങൾ മൂലമുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, അതുമൂലമുള്ള ധനനഷ്ടം, മാനനഷ്ടം, ഇതൊക്കെ ഈ കുംഭക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. മക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടുമൊക്കെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കുടുംബത്തിലൊരു സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. ദമ്പതികൾ തമ്മിലും കലഹിച്ച് മാറി നിൽക്കാനൊക്കെയുള്ള ഒരു സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇത്. തൊഴിലിടങ്ങളിൽ അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരുടെ ഒരു അനുഭാവപൂർവമായ സഹകരണമൊക്കെ തൊഴിലരംഗത്ത് കിട്ടുമെങ്കിലും തൊഴിലാളികളും സഹപ്രവർത്തകരുമൊക്കെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. അതുകൊണ്ട് തൊഴിൽരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഈ ദിവസം കുംഭക്കൂറുകാർ ഉപയോഗിക്കരുത്. കുറച്ച് നാളത്തേക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ അനുകൂലമായ ദിവസമല്ല ഈ ദിവസം, ഒട്ടും അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവരവരുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യമായ ചിന്തകൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ, പഴയ കാലത്ത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നടന്ന ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മൂലമുണ്ടായ മാനസിക പ്രയാസങ്ങളൊക്കെ മനസ്സിലേക്ക് വീണ്ടും ഓർമ്മയായിട്ട് വന്ന് കലഹങ്ങളും മറ്റും ഉണ്ടാക്കാനുള്ളൊരു ത്വര ഉണ്ടാകാനുള്ളൊരു സാധ്യത മീനക്കൂറുകാർക്ക് ഈ ദിവസമുണ്ട്. ഒരു കാര്യത്തിലും ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. വാദസംബന്ധമായ അസുഖങ്ങൾ മൂലമുള്ളവർക്ക് പ്രയാസമുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകും. എന്നാലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ആ കലഹത്തിൻ്റെ ശക്തിയൊക്കെ ഒന്ന് മനസ്സ് വിചാരിച്ചാൽ കുറയ്ക്കാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അത്ര അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും ദോഷം ചെയ്യില്ല. ധനപരമായ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. ധനപരമായ കാര്യങ്ങൾ അപ്രതീക്ഷിതമായ ചില ധന ലാഭം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. എന്നാൽ തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. ഇത് ഒരു പൊതുഫലമാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ ഇതിനെ സ്വീകരിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.